ആഹാ ബഷീറ, ഞാൻ അന്നെ തെരഞ്ഞു വീട്ടിൽ വരേ.
ആ എന്താ കാര്യം?
ഇതെന്താ എന്റെ പേരന്റെ കാര്യം ശരിയാക്കി?
അപ്പൊ ഇങ്ങക്ക് നിങ്ങളെ പേരന്റെ കാര്യം എന്ന് പറഞ്ഞാല് ഇങ്ങക്ക് മൂന്ന് ആമക്കളില്ലേ, ഒരാൾ ഡോക്ടർ, രണ്ടാൾ വലിയ ബിസിനസ്മാന്മാര്, ഇതൊക്കെ പോരെ? നിങ്ങളിപ്പോ ഇങ്ങനെ പിന്നെ കയറി ഇറങ്ങണം ഈ വയസ്സാം കാലത്ത് പഞ്ചായത്തില്? ഞാനേ നിങ്ങളെ കാര്യം ഒക്കെ കൂടി ഇതാ പേപ്പറൊക്കെ ഇതാ കയ്യിൽ. ഞാൻ എനിക്കിപ്പോ ഒരു കല്യാണമുണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്ക് പഞ്ചായത്ത് പോകണം. നിങ്ങളെ കാര്യം പരിഗണനയിലുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട.
അതിന് എന്താണോ എനിക്ക് ഓൽക്കിന്റെ മുതല് മതി. എന്റെ മുതലിന് വേണ്ടി ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുക, അത് ഞാൻ എഴുതി കൊടുക്കൂല. ഇപ്പൊ ഞാൻ ഒറ്റക്കാണ് വീട്ടിൽ കടന്നു, ഞാൻ എനിക്കറിയോ?
എന്താ ഇപ്പൊ ചെയ്യാ? ഈ മക്കൾ തിരിഞ്ഞു നോക്കാന്ന എല്ലാ വീട്ടിലും എല്ലാ സ്ഥലത്തും തന്നെ അവസ്ഥ. നിങ്ങൾ ഒന്നുകൊണ്ട് സബൂറാകണ്ട, ഒക്കെ നമ്മളെ ഈ പരിഗണനയിലുണ്ട്. ഒക്കെ ബഷീർ ശരിയാക്കി തരാം. ഓക്കെ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഇത് പെരേക്ക് കൊണ്ടെന്തായാലും കേട്ടോ.
ആ എന്തായാലും
ആ, ഞാൻ ഇവിടെ ഒരു അപേക്ഷ കൊടുത്തിന് നമ്മളെ ബഷീറിൻ്റെ അടുത്ത്.
മെമ്പറെടുത്തോ?
ആ, അത് ബാത്റൂമിൻ്റെ ഒരു പണിക്കായിരുന്നു.
ആ എന്തേ? ആ ബഷീറിനെ കണ്ടില്ലേ? ബഷീറിനോട് ചോദിച്ചില്ലേ?
ബഷീറിനെ കണ്ടിട്ട് കുറേ ആയില്ലേ, അപ്പൊ ഇവിടെ ഒന്ന് നോക്കിയതാ.
ഇതൊന്നും ഇവിടെ അല്ല ഉണ്ടാക്കുക, അതൊക്കെ പിന്നെ പഞ്ചായത്തിലുണ്ടാക്കുക. നിങ്ങൾ ബഷീറിനെ കണ്ട് സംസാരിക്കണം. ബഷീറിന്റെ അപേക്ഷ കിട്ടിയെങ്കിലേ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഏഹ് അത് കൗൺസിൽ വെച്ച് പാസ്സാക്കേണ്ട കാര്യം, ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. ഇവിടെ എനിക്ക് തന്നെ ഒരുപാട് പണിയുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പിന്നെ ഇപ്പം പോയിക്കോ, ഞാൻ ബഷീറായിട്ട് സംസാരിച്ചിട്ട് എന്താണ് ചെയ്യാം കേട്ടോ. നിങ്ങളിപ്പോൾ പോയിക്കോ. ആ ബഷീറേ, നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ, ഒരു അപേക്ഷ കൗൺസിൽ വെച്ചാൽ കൗൺസിലല്ലേ പാസ്സാക്കേണ്ടത്. പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനകത്ത് പ്രത്യേക അധികാരമൊന്നുമില്ലല്ലോ.
ഞാനിപ്പോ എന്താ ചെയ്യാ? ഞാനിപ്പോ മെമ്പറായതിന് ശേഷം നമ്മളെ ഈ വാർഡ് പരിധിയിലുള്ള ഒരുപാട് ആളുകളെ പേപ്പറും കാര്യങ്ങളൊക്കെ എൻ്റെ പരിഗണനയിലുണ്ട്. ഞാൻ അതിന്റെ പുറകിൽ തന്നെയാണ്. ഇപ്പോ നമ്മളെ മൊയ്തുവാക്കാന്നറിയും, മൊയ്തുവാക്കാന്റെ വീടിന്റെ ഒരു ആവശ്യത്തിന് രണ്ട് മൂന്ന് വട്ടം എൻ്റെ വീട്ടിൽ വന്നിരുന്നു, കണ്ടിരുന്നു. പക്ഷെ ഞാൻ പ്രസിഡന്റ് ഉള്ളതിൽ ഒപ്പിടണ്ടേ, ഞാനിപ്പോ എന്താ ചെയ്യാ?
അതല്ലേ ഞാൻ പറഞ്ഞത്, പ്രസിഡന്റ് ഒപ്പിടാന്ന് പറഞ്ഞാല് കൗൺസിൽ പാസ്സാക്കാൻ എനിക്ക് ഒപ്പിടാൻ പറ്റുമോ? കൗൺസിലാണെങ്കിലും ഒരാൾക്ക് രണ്ടുമൂന്ന് മക്കളുണ്ട്, എല്ലാം വലിയ വലിയ നിലയിലാണ് ജീവിക്കുന്നത്. ഒരാൾ ഫോറിലാണ്, ഒരാൾ ബിസിനസ്സുകാരനാണ്, ഡോക്ടറാന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളൊക്കെ എങ്ങനെയാണ് കൊടുക്കുക? ആ കൊടുക്കുമ്പോൾ ഒന്നുമില്ലാത്ത പാവപ്പെട്ട കുറെ ആൾക്കാർ പറയില്ലേ?
മക്കളുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. മൂപ്പരെ മക്കള് രണ്ട് മൂന്ന് മക്കളുണ്ട്, വലിയ ഉയർന്ന പൊസിഷനിൽ തന്നെ.
അതെ,
മൂപ്പര് ഒറ്റക്കാണ് താമസം. മൂപ്പർക്ക് മക്കള് നോക്കാത്തോണ്ടാണ് മൂപ്പരെ വിഷയം.
ഇപ്പൊ മക്കളുടെ ഇയാളെ പോലൊന്നുമില്ലേ?
ഇല്ല, മക്കള് മക്കള് നോക്കാണ്ടെങ്കിൽ മൂപ്പര് ഈ വയസ്സുകാലത്ത് ഇങ്ങനെ കയറി ഇറങ്ങുമോ? പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാല് മക്കള് ഒക്കെ ഇയാളെ വിട്ടിട്ട് അവർ ഫാമിലി ആയിട്ട് വേറെ സ്ഥലത്താണ് താമസം.
അത് ശരി.
ഇയാൾ ഒറ്റക്കാണ് താമസം.
ഓഹോ, അത് ശരി.
ഇയാളെ വീട് പൊളിഞ്ഞാടാനായിക്കണം. അപ്പൊ അതിന്റെ ഒരു കാര്യത്തിന് എന്നെ സമീപിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഓ
അയാൾ എൻ്റെ കൂടെ രണ്ട് രണ്ട് മൂന്ന് വട്ടം വീട്ടിൽ കയറി വന്നിരുന്നു. അപ്പൊ അതെങ്കിലും എനിക്ക് ശരിയാക്കി കൊടുക്കാൻ പറ്റാഞ്ഞാല് അടുത്ത ഇലക്ഷനിൽ എനിക്കൊന്നും ജയിക്കാൻ പറ്റില്ല.
അത് ശരി. അത് ഈ കാര്യങ്ങൾ നിങ്ങൾ കൗൺസിൽ വ്യക്തമായിട്ട് പറയണം, ഇങ്ങനെ സംഗതി ഉണ്ടെന്നുള്ളത്. പിന്നെ മക്കളുടെ പേരിൽ നടപടി എടുക്കാനുള്ളത് പിന്നെ ശുപാർശ നമ്മൾ ചെയ്യണം, നമുക്ക് ചെയ്യാലോ. എന്തായാലും ഒരു കാര്യം ചെയ്യും, നമുക്ക് അടുത്ത കൗൺസിലൊന്ന് ശക്തമായിട്ടൊന്ന് പറയാം. ഏ കാരണം ഒന്ന് പറഞ്ഞു നോക്കാം. ആ ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, ഞാൻ വരാം എന്നാല്. ഓക്കെ.
ആ എന്തൊക്കെയാണ്?
ആ, നല്ല ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വരാൻ വേണ്ടിക്കാണ്.
ആ
അല്ല, എന്റെ വീടിന്റെ കാര്യം എന്തായി?
നിങ്ങളെ വീടിൻ്റെ കാര്യം മെമ്പർ ബഷീറായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ആ എന്നാ
ഏ ഉടനെ ശരിയാക്കാം നമുക്ക്.
ആ പിന്നെ അതുപോലെ മക്കളിന്റെ മുതലിൽ നിൽക്കാണ്, ഞാനാ എഴുതി കൊടുക്കൂല.
വേണ്ട, മക്കളുടെ കാര്യത്തിന് ഞങ്ങൾ സംസാ സംസാരിച്ചിട്ടുണ്ട്.
ആ ആ
നിങ്ങളെ സ്വത്തൊന്നും നിങ്ങളാരും കുറിക്കാൻ വേണ്ട, നിങ്ങളെ സ്വത്തൊന്നും പോവുകയില്ല.
ആ
ഏഹ് നിങ്ങളെ മക്കൾക്ക് എന്താ വേണ്ടത് നമ്മൾ കൊടുത്തോണ്ട് അത് നമ്മൾ ശരിയാക്കുന്നുണ്ട്.
ആ എന്റെ കാലശേഷം ഞാൻ അവർക്ക് എഴുതി കൊടുക്കുള്ളൂ.
അത് നമുക്ക് തീരുമാനിക്കാം.
ആ
മക്കളിങ്ങനെ നോക്കിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കറിയാം.
ആ ആ
ആ പഞ്ചായത്ത് ചെയ്തുകൊണ്ട് അത് മെമ്പർ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ സംസാരിച്ച് തീരുമാനിച്ചിട്ടുണ്ട്.
ആ ആ ആയിക്കോട്ടെ, ഞാൻ പോരാ.
ഏഹ് നിങ്ങൾ പോയിക്കോളെ, എന്താ വെച്ചാൽ ചെയ്തോളാം കേട്ടോ.
മക്കളുണ്ടായിട്ടും അയാൾക്കൊരു ഉപകാരമില്ല.
ഉണ്ടല്ലോ അവിടെ. എന്താ വിളിക്കണേ?
ഞങ്ങൾ വെറുതെ ഇരിക്കുക.
ഏ എന്താ ഓരോരോ കാര്യത്തിന്റെ പുറകിൽ തന്നെയാണ് നിങ്ങളൊക്കെ കാര്യം പരിഗണനയിലുണ്ട്.
എന്തായി കാര്യങ്ങളൊക്കെ?
മെമ്പറായി നടന്നാ പോരല്ലോ. ഞങ്ങൾക്ക് ഇവിടെ പാർട്ടി ഒരു പരിപാടി പ്രസിഡന്റ് ഒരാളുണ്ട്, അതിനു വേണ്ടി പോയതാണ്. പിന്നെ മൊയ്തുവാക്കാന്റെ ആ വീടിന്റെ കാര്യം അതിപ്പോ എത്ര ദിവസമായി മൂപ്പര് പെരിക്കല്.
ശരിയാക്കി തരണം.
എന്താ ശരിയാവും. ആ നിങ്ങൾ രണ്ടാമത് ഇതിലുണ്ട്. സുഖല്ലേ മോന്റെ വടക്കെന്താ സുഖല്ലേ? ആ ഓക്കെ. ആരോട് വീടൊക്കെ എന്താ വീടിന്റെ കാര്യമൊക്കെ റെഡിയാണ്. ഞാനേ നിങ്ങളെ വീടിന്റെ കാര്യമൊക്കെ ഫുള്ള് പേപ്പറൊക്കെ റെഡിയാണ്. സന്തോഷമായില്ലേ? ഞാൻ ഈ പഞ്ചായത്ത് പോകുന്നു, പേരന്റെ പണി തുടങ്ങിക്കോളിട്ടാ. ഓക്കെ. ആ haneefa, എന്താ haneefa അതൊക്കെ ഉണ്ട് നോക്കന്നല്ലേ, അതിന്റെയൊക്കെ കാര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കാണ്.
എന്റെ കക്കൂസിന്റെ കാര്യം എന്തായി? ഇപ്പൊ കുട്ടികളൊക്കെ കാര്യം സാധിക്കണ മുറ്റത്താണ്.
അപ്പൊ പണ്ടൊക്കെ അങ്ങനൊക്കെ തന്നെ അല്ലായിരുന്നാ നമ്മളൊക്കെ ചെറുപ്പം മുതലേ ആയിരുന്ന സമയത്ത്. ഇന്നിപ്പോ ഇന്നിപ്പോ സൗകര്യം കൂടി. പണ്ടൊക്കെ നമ്മൾ ഈ തൊടുവിൽ പോയിങ്ങാണ്ട് തന്നെയല്ലേ മറക്കിരിക്കലൊക്കെ. അപ്പൊ വല്ല നായ്ക്കള് വരും, എല്ലാം ഉണ്ടാവും. ഇപ്പോഴല്ല ഇപ്പൊ ഈ കക്കൂസും ഇതൊക്കെ വലിയ പത്രാസ് കൂടിയത്. ഒക്കെ ശരിയാവും എന്തായാലും. ഓക്കെ. അല്ല എന്താ ഇവിടെ
എല്ലാ മെമ്പറെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ നമ്മളെ മൊയ്താക്ക മരിച്ചത്?
ഏത് നമ്മളെ ഇവിടെ മൊയ്താക്ക
നമ്മളെ മുറിയിലല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഇങ്ങനെ മരുന്നും ഇതൊക്കെ വാങ്ങി ഇങ്ങനെ പോകണതാണ്.
എന്താ അയാളെ പേപ്പറൊക്കെ റെഡിയാണ്. ആ അയാൾക്ക് അതിൽ താമസിക്കാനുള്ള യോഗം ഉണ്ടായില്ല.
എന്താ മനുഷ്യൻ്റെ ഒരു അവസ്ഥ അല്ലേ?